കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സിനിമകൾ സമൂഹത്തെ സ്വാധീനിക്കുമോ എന്നുള്ളൊരു ചർച്ച കേരളത്തിൽ നടക്കുന്നുണ്ട്. അതേസമയം നമുക്ക് നോർത്ത് ഇന്ത്യയിൽ നിന്ന് കേൾക്കാനുള്ളത്, ഒരു സിനിമ കണ്ടിട്ട് അതിലെ കഥ വിശ്വസിച്ച് അതിൽ നിധി തേടി നാട്ടുകാർ പുറപ്പെട്ടാലോ. മധ്യപ്രദേശിലാണ് സംഭവം. വിക്കി കൗശൽ നായകനായ ഛാവ എന്ന ചിത്രം ബോളിവുഡ് ചിത്രമാണ്. ആ ചിത്രം റിലീസായിട്ട് കുറച്ച് ദിവസങ്ങളായി. അതിലെ മറാത്ത പോരാളിയായ ഛത്രപതി സംഭാജി മഹാരാജാവിൻ്റെ കഥയാണ് അതിൻ്റെ അകത്ത് പറയുന്നത്. അതിലെ മുഗളന്മാർ മറാത്തകളുടെ സ്വത്ത് കൈവശപ്പെടുത്തിയിട്ട് അത് ഒരു കോട്ടയ്ക്ക് സമീപം കുഴിച്ചിട്ടു എന്ന് പറയുന്നുണ്ട്. അതിനെ തുടർന്ന് ഈ കോട്ടയ്ക്കരികിലേക്ക് നൂറുകണക്കിന് ആൾക്കാർ രാത്രിയൊക്കെ വന്ന് ഈ നിധി തിരയുകയാണ്, സ്വർണം തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നൗഫൽ, ധാരാളം ആൾക്കാർ നമ്മളാ വീഡിയോ കണ്ടു കാണും. നൂറുകണക്കിന് പേര് രാത്രി മൊബൈൽ ലൈറ്റ് അല്ലാതെ വെളിച്ചമൊക്കെ ആയിട്ടിരുന്നിട്ട് സ്വർണം തപ്പുകയാണ്, കുഴിച്ചുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ അകത്ത്. അപ്പോൾ ഇത്രത്തോളം ആൾക്കാർ മണ്ടന്മാരാകും ഒരു സിനിമ കണ്ടിട്ട് അത് വിശ്വസിച്ച് സ്വർണം തേടി പുറപ്പെടുക എന്ന് പറയുകയാണെങ്കിൽ?
ശരിക്കും സത്യം പറയുകയാണെങ്കിൽ അതൊരു നമുക്ക് കൗതുകം ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ നമ്മളെ പേടിപ്പെടുത്തുന്നൊരു സംഭവമാണ്. കാരണം നമുക്കറിയാം, ഒരുപാട് പ്രൊപ്പഗണ്ട സിനിമകൾ ഇറങ്ങിയ കാലമാണിത്. കേരള സ്റ്റോറി ആണെങ്കിലും കശ്മീർ ഫയൽസ് ആണെങ്കിലൊക്കെ ഈ സിനിമകളൊക്കെ നമ്മൾ കുറേ ആൾക്കാർ പറയുമല്ലോ അത് സിനിമയാണ് എന്ന് പറഞ്ഞ് നമുക്ക് കളയാം എന്ന് വിചാരിക്കും. പക്ഷേ ഇതെല്ലാം സത്യമാണ് എന്ന് വിശ്വസിക്കുന്ന വലിയൊരു ജനവിഭാഗം ഈ നാട്ടിലുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണത്. അപ്പോൾ ഇതിപ്പോൾ സ്വർണം തിരയൽ മാത്രമാണല്ലോ. ഇപ്പോൾ നമുക്കറിയാം, പണ്ട് രാമായണം സീരിയൽ കണ്ടിട്ട് കാണാൻ വേണ്ടി നിലവിളക്ക് കത്തിച്ച് അതിന് മുന്നിൽ നിന്ന അമ്മമാരെ നമുക്കറിയാം. അത് വർഷങ്ങൾക്ക് മുമ്പാണ്. പക്ഷേ ഇപ്പോൾ എന്താ, ഇത്രയും കാലമായിട്ടും ഇപ്പോഴും സ്വർണം തിരയുന്ന, സിനിമ കണ്ട് സ്വർണം തിരയുന്ന ജനതയായിട്ട് തന്നെ നമ്മൾ നിൽക്കുകയാണ്. അത് സൂചിപ്പിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പ്രൊപ്പഗണ്ട സിനിമകൾ ആളുകളെ എത്രത്തോളം സ്വാധീനിക്കുന്നു, അവരെത്രത്തോളം അതിൽ വിശ്വസിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. അങ്ങനെ ഹൈ ക്വാളിറ്റി സിനിമകളെടുക്കുക, യാഥാർത്ഥ്യത്തെ വെല്ലുന്ന രീതിയിലുള്ള ഫാൻറ്റസികൾ നിർമ്മിക്കുക, എന്നിട്ട് ആളുകൾ അതിൽ വിശ്വസിക്കുക, എന്നിട്ട് ആളുകൾ ഇതുപോലുള്ള സ്വർണം തിരച്ചിലടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുക. ഇപ്പോൾ ഇത് തന്നെ ശ്രദ്ധിച്ചു നോക്കൂ. ഇതിപ്പം ഈ കോട്ട എന്താണ്, അസിർഗഡ് കോട്ട, അത് രാജ്യത്തിൻ്റെ സ്വത്താണ്. ഈ രാജ്യത്തിൻ്റെ സ്വത്തായ ഒരു സ്ഥലത്ത് ഇപ്പോൾ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിലുള്ള സ്ഥാപനമാണല്ലോ ഈ കോട്ടകളൊക്കെ. അവിടെ രാത്രി നൂറുകണക്കിന് ആളുകൾ വരുന്നു. അവരുടെ കയ്യിൽ എന്തൊക്കെയാണ്? മെറ്റൽ ഡിറ്റക്ടർ, ചെറിയ ആളുകളൊന്നുമല്ല, മെറ്റൽ ഡിറ്റക്ടറുണ്ട്, മൊബൈൽ ലൈറ്റല്ല, ഫ്ലാഷ് ലൈറ്റാണ്, തലയിൽ വെക്കുന്ന ഫ്ലാഷ് ലൈറ്റ്സുകളാണ്, ഈ ലൈറ്റുകളുണ്ട്, മറ്റ് കുഴിക്കുന്ന ആയുധങ്ങളുണ്ട്. ഇതെല്ലാം കൂടി എടുത്തിട്ട് ആളുകൾ, നൂറുകണക്കിന് ആളുകൾ അവിടേക്ക് വരികയും കുഴിച്ചിട്ടിട്ട് അരിച്ചു നോക്കുകയാണ്, അരിപ്പയുമായി അരിച്ചു നോക്കുകയാണ്. സർവ്വസന്നാഹങ്ങളുമായിട്ടാണ് ആളുകൾ വരുന്നത്. തനി എന്തോ എവിടെയോ ജീവിക്കുന്ന കുറച്ച് മണ്ടന്മാർ മാത്രമല്ല വരുന്നത്, എല്ലാവരും ഇതൊക്കെ കണക്കാക്കി വരികയാണ്. അപ്പോൾ നമുക്കറിയാം, ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു മറാത്ത വികാരം കാണിക്കുന്നൊരു സിനിമയാണ്. ഛത്രപതി ശിവാജിയുടെ മകൻ സംഭാജി രാജാവിനെ കുറിച്ചുള്ള ഒരു സിനിമയാണ്.
സ്വാഭാവികമായും ആ സിനിമ മുഗളന്മാർ അത്ര നല്ലവരല്ല, രാജ്യവിരോധികളാണ് എന്നൊക്കെ കാണിക്കുന്ന സിനിമയായിരിക്കാം. സിനിമ കണ്ടിട്ടില്ല, ട്രെയിലർ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ആ സിനിമയിൽ ഈ സ്വർണത്തിൻ്റെ മാത്രമല്ലല്ലോ ആളുകൾ വിശ്വസിക്കുന്നത്, ആ സിനിമയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ആളുകൾ അത്രത്തോളം വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കേരള സ്റ്റോറിയും കശ്മീർ ഫയൽസും അടക്കമുള്ള സിനിമകൾ വിശ്വസിച്ച ഈ നാട്ടുകാർക്ക് ഈ സ്വർണം അരിക്കുക എന്നുള്ളത് ചെറിയൊരു കാര്യമാണ്. ഈ രാജ്യത്തിൻ്റെ സ്വത്തായ ഇവിടെ ഇത്രയും ആളുകൾ വന്ന് ഈ സ്വർണം അരിക്കെടുക്കാൻ തുടങ്ങിയപ്പം എത്ര കഴിഞ്ഞാണ് പോലീസ് ഫോഴ്സൊക്കെ അങ്ങോട്ടേക്ക് വരുന്നത് എന്ന് അറിയിക്കണം. നമുക്കറിയാം, ഈ ആർക്കിയോളജിക് ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിലുള്ള ഒരു സ്ഥാപനത്തിലും ഈ ട്രൈപ്പോഡ് വെച്ച് ഷൂട്ട് ചെയ്യാൻ പോലും പറ്റില്ല. ഇപ്പോൾ നമ്മളൊരു ഷൂട്ടിന് വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ ട്രൈപ്പോഡ് ഉണ്ടെങ്കിൽ കയറ്റില്ല, അത് പ്രത്യേക പെർമിഷൻ വേറെ എടുക്കണം.
ട്രൈപ്പോഡ് വെച്ചാൽ ഈ ക്യാമറ സ്റ്റാൻഡ്.
ക്യാമറ ട്രൈപ്പോഡ് അത് ഇട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അത്രയും അവർ സുരക്ഷിതമാക്കി വെച്ചിരിക്കുന്നൊരു സ്ഥാപനമാണത്. ക്യാമറ വേണമെങ്കിൽ അതിന് പെർമിഷൻ വേറെ ഫീസ് അടച്ച് പെർമിഷൻ എടുക്കണം. അവിടെയാണ് ഈ പറയുന്ന സന്നാഹങ്ങളുമായിട്ട് ആളുകൾ വന്ന് കുഴിക്കുന്നത് നോക്കണം. അപ്പോൾ അതൊരു വശം. ഇതിൻ്റെ മറ്റു വശം, ഞാൻ നേരത്തെ പറഞ്ഞ മറ്റേ വശമാണ് നമ്മളെ പേടിപ്പെടുത്തേണ്ട ഒരു കാര്യം. ഈ സിനിമകൾ മനുഷ്യരെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. പണ്ട് രാമായണം സീരിയൽ സ്വാധീനിച്ചതിനേക്കാൾ അപ്പുറം റിയാലിറ്റിയായി ഈ സിനിമകളെ കാണിക്കുകയും ഈ പറയുന്നതെല്ലാം ചരിത്രത്തിൽ പറയുന്ന ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെയാണ് ഇങ്ങനെയല്ല എന്ന് ആളുകൾ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും അവർ അതനുസരിച്ച് അവരുടെ മനസ്സ് മുറിവേൽക്കുന്നു. അവർ വലിയൊരു പക അന്യമതസ്ഥരോട് അന്യവിഭാഗങ്ങളോട് വലിയൊരു പക മനസ്സിൽ സൂക്ഷിച്ച് ഏത് സമയവും പൊട്ടിത്തെറിക്കാവുന്ന രീതിയിലേക്ക് അവരുടെ മനസ്സ് മാറിയിരിക്കുന്നു. അതൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിൽ ചെറിയൊരു സൂചന മാത്രമാണ് ഈ സ്വർണത്തിൻ്റെ തിരച്ചിലെന്നാണ് എനിക്ക് തോന്നുന്നത്.
നിഷാദ്, ഛാവ എന്ന സിനിമ റിലീസായിട്ട് 3 ആഴ്ചയോളമായി. അപ്പോൾ നമുക്ക് ആ വീഡിയോസാണ് ഇന്നലെ തൊട്ടാണ് അത് പ്രചരിക്കാൻ തുടങ്ങിയത്. അതിൽ ചിലപ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളും കാണും. ഇത്രയേറെ ആൾക്കാർ അവിടെ ഒത്തുകൂടിയിട്ട് സ്വർണം തിരയണമെങ്കിൽ ഒന്നവരുടെ സാമ്പത്തിക സ്ഥിതി, രണ്ടവരുടെ വിദ്യാഭ്യാസം, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യ കൂടിയിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഇല്ല, ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇപ്പം നേരത്തെ ഇതിൻ്റെ ക്രക്സ്, ഇതിൻ്റെ ഒരു സത്ത എന്താണെന്ന് നൗഫൽ നേരത്തെ പറഞ്ഞു. അതായത് എങ്ങനെയാണ് ഈ ഇത്തരം പ്രൊപ്പഗൻഡ സിനിമകൾ, ഹൈ ക്വാളിറ്റിയിൽ ഉണ്ടാക്കുന്ന സിനിമകൾ, ഭയങ്കര ടെക്നിക്കൽ പെർഫെക്ഷൻ ഉണ്ടാക്കുന്ന സിനിമകൾ ആളുകളെ സ്വാധീനിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും അപകടകരമായ ഉദാഹരണങ്ങളിലൊന്നാണ് ഇത്. എന്നുവെച്ചാൽ നോക്കൂ, ഈ സിനിമ നേരത്തെ പറഞ്ഞ പോലെ ഇത് കണ്ടിട്ട് ഇന്ന സ്ഥലത്ത് സ്വർണം ഉണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്ന മനുഷ്യർ ആ സിനിമയിലുള്ള സകലതും വിശ്വസിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ കാണേണ്ട കാര്യം. അപ്പോൾ ആ സിനിമയുടെ പൊതു സ്വഭാവം എന്താണ്, ആ സിനിമ എന്ത് നിലയ്ക്ക് ഏത് ഉദ്ദേശത്തോടുകൂടി സൃഷ്ടിക്കപ്പെട്ടതാണ് എന്നത് പ്രത്യേകമായി പരിശോധിക്കേണ്ടതാണ്. രാജ്യത്തിൻ്റെ ഭരണനായകനായ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ പ്രചാരകരായി മാറിയ ഒരു സിനിമയാണ്.
മൂന്നാഴ്ച പിന്നിടുമ്പോൾ 500 കോടിയോളം രൂപ കളക്ട് ചെയ്തു എന്നതിൻ്റെ നിർമ്മാതാക്കൾ അവകാശപ്പെടുന്ന സിനിമയാണ്. ആ നിലയ്ക്കുള്ള പ്രചുര പ്രചാരം നേടുന്നു. ആ സിനിമയുടെ ക്ലൈമാക്സിൽ ഈ സംഭാജിയുടെ കഥാപാത്രം മരിക്കുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ ആളുകൾ എഴുന്നേറ്റ് നിന്ന് വികാര തീവ്രമായി മുദ്രാവാക്യം മുഴക്കുന്നു. അതിനിടയ്ക്ക് എവിടെയെങ്കിലും ചിരിച്ചുപോയ മനുഷ്യരെ നിർത്തി ഏത്ത പിടിപ്പിക്കുകയും മാപ്പ് പറയുകയും ചെയ്യുന്നു. ആ നിലയ്ക്ക് വൈകാരികമായ ആളുകൾ ഈ സിനിമയോട് എൻഗേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സിനിമ സ്വർണം ഉണ്ട് എന്ന് പറയുമ്പോൾ അത് വിശ്വസിച്ച് പോകുന്ന ആളുകൾ വേറെന്തൊക്കെ വിശ്വസിക്കുന്നു. സിനിമയുടെ ട്രെയിലർ എടുത്ത് നോക്കിയാൽ ആ സിനിമയുടെ ട്രെയിലറിൽ ഔറംഗസീബിൻ്റെ കഥാപാത്രം പറയുന്നു, നിങ്ങൾ പോകുമ്പോൾ, സൈന്യത്തോട് പറയാണ്, നിങ്ങൾ പോകുമ്പോൾ എവിടെയൊക്കെ സാഫ്രൺ കാണുന്നു, കുങ്കുമത്തിൻ്റെ കാവി കാണുന്നു, അതിനെല്ലാം ചോര കൊണ്ട് ചുവപ്പിച്ചേക്കുക. എന്തുമാത്രം സെൻസിറ്റീവായിട്ടുള്ള ഒരു വിഷയത്തിന്മേലാണ് ഇത്രയും പരിധി കവിഞ്ഞ ഡയലോഗുകൾ എഴുതി വെച്ചിട്ടുള്ളത് നോക്കണം. എന്ന് വെച്ചാൽ ഔറംഗസീബ് എല്ലാ കാവിയുടെ ചിഹ്നങ്ങളെയും, ഹിന്ദുത്വത്തിൻ്റെ, ഹിന്ദുവിൻ്റെ എല്ലാ ചിഹ്നങ്ങളെയും ചോര കൊണ്ട് ചുവപ്പിച്ച് കളഞ്ഞ ആളാണെന്ന് സ്ഥാപിച്ചു പോവുകയാണ് ഈ സിനിമ. അപ്പോൾ പുതിയ കാലത്ത് നമ്മൾ മനസ്സിലാക്കണം, പുതിയ കാലത്തെ ഭരണകൂടം, ഫാസിസ്റ്റ് ഭരണകൂടങ്ങളുടെ പൊതു സ്വഭാവങ്ങളിലൊന്നാണ് ചരിത്രത്തിൽ തന്ത്രപരമായ തിരുത്തുകൾ വരുത്തുക എന്നുള്ളത്. ചരിത്രത്തിലൊരു അവരേത് ഐഡിയോളജിയാണോ മുന്നോട്ട് വെക്കുന്നത്, ആ ഐഡിയോളജിക്ക് ആധാരമായ മതവിഭാഗം ഏതാണോ അതിൻ്റെ മാത്രം ചരിത്രത്തെ എടുത്തു വയ്ക്കുകയും അതിനെ മാത്രം അതിൻ്റെ പുകഴ്പാട്ടുകൾ മാത്രം പാടുകയും ചെയ്യുക എന്നുള്ളത് ലോകത്തെല്ലാ ഫാസിസ്റ്റ് റെജീമുകളുടെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തന വഴിയാണ്. അപ്പോൾ അതിന് പല മാർഗങ്ങളുണ്ട്. ഇപ്പം NCERT തിരുത്തും നമ്മൾ കാണുന്നുണ്ട്. ചരിത്രം തിരുത്താനുള്ള ആളുകളുടെ എന്താ പറയുന്നത്, ഭൂതകാല ചിന്തകളെ മാറ്റിയെഴുതാനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്ന് ഇത്തരം പോപ്പുലർ ആർട്ട് ഫോംസിനെ ഉപയോഗപ്പെടുത്തുന്നുള്ളത്. അതിൽ ഏറ്റവും നല്ലത് സിനിമയാണ്. അതുകൊണ്ടാണ് ഈ സിനിമ കണ്ടിട്ട് സംഭാജി മഹാനായ യുദ്ധവീരനായ രാജ്യസ്നേഹിയായ വിശ്വാസിയായ ഒരു യുവാവായിരുന്നു. അയാളെ മതവർഗീയവാദിയായ ഔറംഗസീബ് കൊന്നു. ഔറംഗസീബിൻ്റെ ചരിത്രമെടുത്താലും ശിവാജിയുടെ ചരിത്രമെടുത്താലും സംഭാജിയുടെ ചരിത്രമെടുത്താലും എല്ലാം അവർ പഴയ രാജാക്കന്മാരും പരസ്പരം യുദ്ധം ചെയ്തിട്ടുള്ളവരും പല യുദ്ധങ്ങളിൽ ഏർപ്പെട്ടുള്ള ആളുകളുമാണ്. വെറുതെ ചരിത്രം പരിശോധിച്ചാൽ ആരായിരുന്നു സംഭാജി എന്ന് നോക്കിയാൽ സംഭാജി വലിയ യുദ്ധവീരനായിരുന്നുവെന്നും പാട്രിയോട്ടായിരുന്നെന്നും ദേശസ്നേഹിയായിരുന്നെന്നും മുഗളന്മാരോട് പോരാടിയ ആളാണെന്നും അവസാനത്തെ മൊമെൻറ്റ് വരെ കോംപ്രമൈസ് ചെയ്യാത്ത ആളാണെന്നും കാണാം. അതേപോലെ തന്നെ സംഭാജിയുടെ നെഗറ്റീവ് ഷെയ്ഡ്സ് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. സംഭാജി എന്ന് പറഞ്ഞ ആൾ ഒരു നിലയ്ക്കും ഇറസ്പോൺസിബിളായ ആളായിരുന്നു. അയാൾ ഭരണത്തിൽ വേണ്ടത്ര താല്പര്യം കാണിച്ചിട്ടില്ലായിരുന്നു. അയാൾ സുഖലോലുപനായിരുന്നു. സ്ത്രീ വിഷയങ്ങളിൽ അദ്ദേഹം കുറച്ച് കടന്ന താല്പര്യമുള്ള ആളായിരുന്നു എന്ന് എഴുതിയ ചരിത്രകാരന്മാർ ഒന്നിലധികം പേരുണ്ട്. ഇദ്ദേഹം ഭരണത്തിൽ ശ്രദ്ധയുണ്ടായിരുന്ന ആളായിരുന്നില്ല, വുമണൈസർ ആയിരുന്നു എന്ന് പറയുന്നത് ആരായിരുന്നു? VD Savarkar അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ മറാത്ത ചരിത്രത്തിലെ ഏറ്റവും ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള റൂളർ ഈ സംഭാജി ആയിരുന്നു. വേറെ ആരും പറയുന്നതല്ല. അതായത് ഹിന്ദുത്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോക്താക്കളാണ്. അപ്പോൾ ഗോൾവൽക്കറും സവർക്കറും വിമർശിച്ച ആളാണ് സംഭാജി. അപ്പോൾ സംഭാജിയെക്കുറിച്ചൊരു കഥ ഉണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ഗോൾവർക്കർ പറഞ്ഞത്, സവർക്കർ പറഞ്ഞത്, മറ്റ് ചരിത്രകാരന്മാർ പറഞ്ഞ എല്ലാ ഭാഗവും എടുത്ത് മാറ്റിവെക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തെക്കുറിച്ചുള്ള പുകഴ്ത്തുകൾ മാത്രം എടുത്തിട്ടൊരു കഥാപാത്ര സൃഷ്ടി. ഔറംഗസീബിനെ എടുക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? ഔറംഗസീബിനെ കുറിച്ച് ഔറംഗസീബ് യുദ്ധം ചെയ്ത ആളാണ്, ആളുകളെ കൊന്നിട്ടുള്ള ആളാണ്, സ്വാഭാവികം ചരിത്രത്തിലെ എല്ലാ രാജാക്കന്മാരെ പോലെ. ഔറംഗസീബ് പക്ഷേ മതസൗഹാർദ്ദത്തിന് വേണ്ടിയിട്ടും ഹിന്ദു ആരാധനാലയങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയും ഔറംഗസീബിന് പദ്ധതികളുണ്ടായിരുന്നു. ഔറംഗസീബിൻ്റെ പ്രധാനപ്പെട്ട ക്യാബിനറ്റിലും യുദ്ധസന്നാഹങ്ങളിലുമെല്ലാം നോൺ മുസ്ലിംസ് ആയിട്ടുള്ള സ്റ്റാഫ് ഉണ്ടായിരുന്നു, പ്രധാനപ്പെട്ട കീ പോസ്റ്റുകൾ.
അതെല്ലാം എടുത്തു കളയുക. അതായത് അതിനെയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഔറംഗസീബ് ഒരു മഹാ ദുരന്തമായിരുന്നു എന്ന മറ്റുള്ള ഒരു അദ്ദേഹത്തെ പോർട്രേ ചെയ്യുക. അപ്പുറത്ത് സാമ്രാജ്യത്തെക്കുറിച്ച് വരുമ്പോൾ സാമ്രാജ്യക്കെതിരായിട്ട് നെഗറ്റീവായിട്ടുണ്ടായിരുന്ന ചരിത്ര വസ്തുതകളോ ചരിത്ര ആഖ്യാനങ്ങളോ അവയെ മുഴുവൻ മാറ്റിവെക്കുക. അങ്ങനെ തങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കുക. ഒരു എല്ലാം പെർഫെക്റ്റ് ആയിരുന്ന ഒരു ഹിന്ദു രാജാവിനെ ഒരു മുസ്ലിം ഇൻവേഡർ വന്ന് ആക്രമിച്ച് തോൽപ്പിക്കുകയും അവരുടെ ഹിന്ദു സിമ്പൽസിനെല്ലാം തകർക്കുകയും ചെയ്തു എന്ന ഒരു തിയറി ഉണ്ടാക്കുകയും ആ തിയറിയുടെ അടിസ്ഥാനത്തിൽ സിനിമ ഉണ്ടാക്കി പ്രദർശിപ്പിക്കുന്നു. ഏറ്റവും ഹൈ ക്വാളിറ്റിയിൽ വൻതോതിൽ പണം മുടക്കി ഉണ്ടാക്കുന്നു. അപ്പോൾ ഔറംഗസീബ് എന്ന് പറയുന്ന മുസ്ലിം ഇൻവേഡർക്കെതിരെ യുദ്ധം ചെയ്തതാണ് ശിവജി. അദ്ദേഹത്തിൻ്റെ മകനാണ് സംഭാജി. ഈ പറയുന്ന ശിവജി ഹിന്ദു രാജാക്കന്മാർക്കെതിരെ യുദ്ധം ചെയ്തിട്ടില്ലേ? അപ്പോൾ ഹിന്ദു പ്രൈഡിനെ ഉയർത്തി നിർത്താൻ വേണ്ടിയാണ് ഔറംഗസീബിനോട് പോരാടിയതെങ്കിൽ എന്തിനാണ് അദ്ദേഹം ഹിന്ദു രാജാക്കന്മാരോട് വേറെ യുദ്ധം ചെയ്തത്? ശിവാജി ഹിന്ദു രാജാക്കന്മാരോട് യുദ്ധം ചെയ്തിട്ടുണ്ട്. എന്തിനാണ് അവരും ഹിന്ദുക്കളല്ലേ, അവർക്കും ഈ പറയുന്ന ഹിന്ദു വിശ്വാസമില്ല, അവരെന്തിനാണ് ശിവാജി ആക്രമിച്ചത്? സംഭാജി മുഗളന്മാരോട് മാത്രമാണോ യുദ്ധം ചെയ്തത്? അല്ല, ഇത് ഇവിടെ തന്നെ ഉണ്ടായിരുന്ന വേറെ ഹിന്ദു രാജ്യങ്ങളോടും രാജാക്കന്മാരോടും യുദ്ധം ചെയ്തിട്ടുണ്ട്. സംഭാജി അധികാരത്തിലേക്ക് വരുമ്പോൾ ഇദ്ദേഹമല്ല അധികാരത്തിലേക്ക് വരേണ്ടത് എന്ന പേരിലുള്ള തർക്കം അവരുടെ റോയൽ ഫാമിലിക്കകത്ത് തന്നെയുണ്ട്. അത്ര വലിയ അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. അതിന് പുറത്തും മുഗളന്മാരുടെ കൂടെ നിൽക്കുന്നു എന്നതിൻ്റെ എന്ന കാരണമൊക്കെ പറഞ്ഞ് വേറെ ആൾക്കാരെയൊക്കെ ആക്രമിച്ചതിൻ്റെ കഥ കേൾക്കാൻ പറ്റും. അതുകൊണ്ട് ചരിത്രത്തെ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ചരിത്രത്തിൽ അങ്ങനെ ഇന്ത്യ എന്ന മഹത്തായ സ്വത്വത്തിന് വേണ്ടി നിലകൊണ്ട ഒരാൾ എന്നൊന്നുമില്ല. എല്ലാവർക്കും അവരവരുടെ പ്രാദേശിക ദേശീയതകളെയും പ്രാദേശിക അധികാരത്തെയും സംരക്ഷിച്ച് നിർത്താനുള്ള പോരാട്ടമായിരുന്നു നടത്തിയത്. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്തിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷേത്രങ്ങൾ പോലും ആക്രമിച്ചിട്ടുണ്ട് എന്ന് കാണാം. അത് ഹിന്ദു രാജാക്കന്മാർ തന്നെ ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട്. ഈ പറയുന്ന ഔറംഗസീബിനെ പോലെയുള്ള മുഗൾ രാജാക്കന്മാരും യുദ്ധം ചെയ്തിട്ടുണ്ട്, ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട്, കൊള്ളയടിച്ചിട്ടുണ്ട്. ഇതൊക്കെ വസ്തുതയാണ്. പക്ഷെ അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഒരു കഥാസന്ദർഭം സൃഷ്ടിച്ചെടുക്കുക, മുസ്ലിമായ ക്രൂരനായ ഒരാൾ. അത് നിങ്ങൾക്ക് ഈ ബോളിവുഡിലെ സമീപകാലത്തെ സിനിമകളൊക്കെയും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അത് ഈ ചരിത്രത്തിലെ ഒരു അവിടെ ഇവിടെ നിന്നും കേട്ടതൊക്കെ സിനിമയിൽ കഥയാക്കുക. അത് പത്മാവതി എന്ന സിനിമ 2018 പുറത്തിറങ്ങിയത്. ആ സിനിമയ്ക്കുണ്ട് സമാനമായ പ്രശ്നം. എന്താണോ ഞങ്ങൾക്ക് ആവശ്യം അത് സൃഷ്ടിച്ചെടുക്കുക. അപ്പോൾ സംഘ്പരിവാറിൻ്റെ ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ്. എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നേരിട്ടിറങ്ങിയതിന് പിന്തുണ കൊടുക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത്? നമ്മുടെ ചരിത്രത്തിലെ ശത്രുക്കൾ എന്ന് പറയുന്ന ആളുകൾ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ശത്രുക്കൾ ബ്രിട്ടീഷുകാരായിരുന്നില്ല, നമ്മുടെ ശത്രുക്കൾ മുഗളന്മാരായിരുന്നു എന്ന് സ്ഥാപിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ബ്രിട്ടീഷുകാരായിരുന്നു നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ശത്രുക്കൾ എന്ന് വന്നാൽ അതിനെക്കുറിച്ച് നമ്മൾ പ്രസംഗിച്ചാൽ, അപ്പോൾ ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്തെ ആക്രമിക്കുമ്പോൾ കീഴ്പ്പെടുത്തി വെക്കുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യുകയായിരുന്നു എന്ന് സ്വാഭാവികമായും സംഘ്പരിവാറിനോട് ജനം ചോദിച്ചേക്കുമല്ലോ. അതിനവരുടെ കയ്യിൽ ഉത്തരവൊന്നുമില്ല. സംഘം എന്ത് ചെയ്യായിരുന്നു ചോദിച്ചാൽ there is no answer. അപ്പോൾ പിന്നെ അത് ബ്രിട്ടീഷുകാരെക്കുറിച്ച് മിണ്ടാതിരിക്കുന്നതാണ് ബുദ്ധി. രണ്ടാമത്തത്, ബ്രിട്ടീഷുകാർ മുസ്ലിങ്ങളല്ല. അപ്പോൾ മുസ്ലിങ്ങൾ ഹിന്ദുക്കൾ, നമ്മുടെ ഹിന്ദു രാജ്യത്തെ മുസ്ലിങ്ങൾ ഇൻവേഡ് ചെയ്തു എന്നുള്ള തിയറി ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഈ രണ്ട് ഫാക്ടേഴ്സ് കൊണ്ട് ബ്രിട്ടീഷുകാരുടെ ഇറയെ മായ്ച്ചു കളയാണ്. നമ്മൾ ബ്രിട്ടീഷുകാരോട് പോരാടി നേടിയതാണ് നമ്മുടെ രാഷ്ട്രമെന്ന ആശയം. അതിനു മുമ്പ് രാഷ്ട്രമെന്ന ആശയമില്ല. പല പ്രാദേശിക ദേശീയതകളാണ് അവിടെ ചിതറിക്കിടന്നത്. അവരങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്തിട്ടുണ്ട്. ആർക്കും ഉണ്ടായിരുന്നില്ല ഇന്ത്യ എന്ന സംജ്ഞയോട് ഒരു തരത്തിലുള്ള പ്രതിബദ്ധതയും ആർക്കും ഉണ്ടായിട്ടില്ല.
പക്ഷേ ഇന്ത്യ എന്ന ആശയം നമ്മൾ രൂപീകരിക്കുന്നത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലത്താണ്. ആ ഇന്ത്യ എന്ന ആശയത്തെ നമ്മളൊരു രാഷ്ട്രവിലാസമാക്കി മാറ്റുന്നത് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലൂടെ വിജയം നേടിയതിന് ശേഷമാണ്. അതിനെല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടായിരുന്നു. ആ സ്വാതന്ത്ര്യ സമരത്തെയോ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള നമ്മുടെ പോരാട്ടത്തെയോ രേഖപ്പെടുത്താനോ അതിനെക്കുറിച്ച് സംസാരിക്കാനോ സംഘപരിവാറിനും അതിൻ്റെ ഭരണകൂടത്തിനും താല്പര്യമില്ല. മറിച്ച് അതിന് മുമ്പുണ്ടായിരുന്ന മുഗളന്മാരായിരുന്നു രാഷ്ട്രശത്രുക്കൾ. അവരെക്കുറിച്ചാണ് അവരുടെ അന്നത്തെ രാജാക്കന്മാർ നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരത്തോടും പാരമ്പര്യത്തോടും വലിയ അന്യായം ചെയ്തു. അവരോട് നമ്മൾ പ്രതികാരം ചെയ്യണം. എങ്ങനെ പ്രതികാരം ചെയ്യണം? ഇപ്പോൾ സിനിമ കാണാൻ വരുന്ന നോൺ ഹിന്ദു ആയിട്ടുള്ള ഒരുത്തൻ ചിരിക്കുകയോ തുമ്മുകയോ ചെയ്തിട്ടില്ല, അവനെ അവിടെ മുട്ടുകുത്തിയിരുത്തി മാപ്പ് പറയിക്കണം. അല്ലെങ്കിൽ ആ വികാരാവേശം കൊണ്ട് പുറത്ത് വന്നിട്ട് നമ്മൾ കാണുന്നില്ലേ പല PR exercise ആണെന്നൊക്കെ പറയുമ്പോൾ ഈ സിനിമ കണ്ടിട്ട് എന്നിട്ട് നിന്ന് ഈ സാമ്പാജിയുടെ പേരിലുള്ള ദീർഘമായ എന്തോ ഒരു മറാത്തി മുദ്രാവാക്യം വിളിക്കുന്നത് പല റീലുകളിലും കാണാം. അപ്പോൾ പ്രത്യേക ആവേശം ഉണ്ടാക്കണം. അത് കണ്ട് ബാക്കി ഒരുപാട് പേര് എഴുന്നേറ്റ് വിളിക്കും. ആ പുറത്തിറങ്ങുന്ന മനുഷ്യൻ എന്തുമായിട്ടാണ് വരുന്നത്? നമ്മുടെ ഹിന്ദുക്കളുടെ കാവി ചിഹ്നങ്ങളെയെല്ലാം ചോര കൊണ്ട് ചുവപ്പിക്കണമെന്ന് അലമുറയിട്ട ഒരു മനുഷ്യൻ, അയാളുടെ പിന്മുറക്കാരായ മുസ്ലിങ്ങൾ ഈ സംഗതി ഉണ്ടാക്കുകയാണ്. ഗുരുതരമായ ഒരു കുഴപ്പത്തിലൂടെ നമ്മൾ പോകുന്നുണ്ടെന്ന സൂചനയാണ് സ്വർണം തപ്പാനിറങ്ങിയിരിക്കുന്ന ഈ മനുഷ്യർ. അപ്പോൾ അവരോട് നിങ്ങൾ അവരെ ചരിത്രം തിരുത്തുക എന്ന് വെച്ചാൽ ചരിത്രം തിരുത്തലിൻ്റെ പല വഴികളാണ്. ഇത് കേവലമായ ഒരു സിനിമയല്ല. ഇത്തരം സിനിമകളാണിപ്പോൾ, ഇത്തരം സിനിമകളെ ഉണ്ടാക്കുന്നുള്ളൂ ബോളിവുഡ്. ഇപ്പം ശ്രദ്ധിച്ചു നോക്കണം, വേറെ കൊള്ളാവുന്നൊന്നും ഉണ്ടാക്കുന്നില്ല, വേറെ മനുഷ്യൻ്റെ ജീവിത കഥയൊന്നും അത് പറയുന്നില്ല. പറയുന്ന മുഴുവൻ ഇതാണ്. ഇതേ പറയാനും പറ്റൂ, മറ്റേതാണെങ്കിൽ വിവരം അറിയും. നിങ്ങളിപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടല്ലോ, അതായത് ഈ സംഭാജിയെക്കുറിച്ച് പറയുമ്പോൾ ഔറംഗസീബിനെ വലിയ ക്രൂരനാക്കേണ്ടതില്ല എന്നൊരു അഭിപ്രായം പറഞ്ഞതിനാണ് നിയമസഭാംഗത്തെ പുറത്താക്കിയത്. അദ്ദേഹത്തിനെതിരെ ഏതോ വകുപ്പിട്ട് കേസെടുത്തിരിക്കുന്നത്. അപ്പോൾ ചരിത്രം ശരിയാവണ്ണം പറയാൻ പോലും കഴിയാത്ത ഒരു പരിതസ്ഥിതി ഇവിടെയുണ്ട്. ചരിത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഭരണകൂട ഐഡിയോളജിക്ക് അനുസൃതമാണെങ്കിൽ എന്ത് തോന്നിയാസവും ഉണ്ടാക്കി വെക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇന്ത്യയിലുണ്ട്. ഇത് മനുഷ്യരെ തമ്മിലടുപ്പിക്കുകയും ചോര ചീറ്റിക്കുന്നതുമാണ്. അപ്പോൾ ഇതുകൊണ്ട് ഈ സ്വർണത്തെ നമുക്ക് തമാശയായി കാണാം, സ്വർണം. പക്ഷേ ആ മനുഷ്യർ വേറെ ഒരുപാട് വെറുപ്പ് മനസ്സിൽ വെച്ച് പുറത്തേക്ക് വന്നവരാണ് എന്ന് അപകട സൂചന നേരത്തെ നൗഫൽ പറഞ്ഞ പോലെ ഇതിനകത്തെല്ലാം ഉണ്ട്. ഇതിന് ഭരണകൂടത്തിൻ്റെ ടാക്സ് ഇളവൊക്കെ കൊടുക്കുന്നു പല സ്ഥലത്തും. ഇതിന് മുമ്പ് കശ്മീർ ഫയൽസിലായിരുന്നു, ഇപ്പോൾ ഇതിനും പലയിടത്തും ടാക്സ് ഇളവ് കൊടുക്കുന്നു. സർക്കാർ തന്നെയും പ്രചാരകരായി മാറുന്നു. എന്ന് വെച്ചാൽ ഏതുള്ളടക്കമുള്ള സിനിമയാണ് ഭരണകൂടം പ്രോത്സാഹിപ്പിക്കുന്നത് നമ്മൾ അറിഞ്ഞു വെച്ചേക്കുന്നത് നല്ലതാണ്.
ഓക്കെ, എന്തായാലും ഛാവ 2 കൂടിയിട്ട് അനൗൺസ് ചെയ്തതായിട്ടുള്ള വാർത്തകൾ കാണുന്നുണ്ട്. സിനിമ കണ്ടിറങ്ങിയാലും നമ്മുടെ കൂടെ പോരുന്ന ചില കഥകളുണ്ട്. അങ്ങനെ ഈ കഥയെ നമ്മൾ കൂടെ കൂട്ടാതിരിക്കട്ടെ.